വീടിനു മുന്നിൽ കൂട്ടിയിട്ടാൽ ദാരിദ്ര്യം കൂടി വരുന്നത്? ഓപ്ഷൻസ്: പൂച്ചട്ടി, വിറക്, മണൽ, കല്ല്. ഉത്തരം വിറക്. ഏത് ഗ്രഹത്തിലാണ് ഏറ്റവും ചൂട് കൂടിയത്? ഓപ്ഷൻസ്: ചൊവ്വ, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ശുക്രൻ. ഏത് നക്ഷത്രമുള്ള സ്ത്രീകൾക്കാണ് കരിനാക്ക് കൂടുതലുള്ളത്? ഓപ്ഷൻസ്: അവിട്ടം, പൂയം, ഉത്രാടം, അശ്വതി. ഉത്തരം പൂയം. ഏത് ജീവിക്കാണ് തലയില്ലാതെ ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കൊതുക്, പാറ്റ, ഈച്ച, വണ്ട്. ഉത്തരം പാറ്റ. ഏത് ജീവിയുടെ കാലാണ് ഒടിഞ്ഞാൽ വീണ്ടും വളരുന്നത്? ഓപ്ഷൻസ്: സിംഹം, ഞണ്ട്, കരടി, മാൻ. ഉത്തരം ഞണ്ട്. ഏത് ജീവിക്കാണ് കണ്ണുകൾ ഇല്ലാത്തത്? ഓപ്ഷൻസ്: വവ്വാൽ, മണ്ണിര, പാറ്റ, വണ്ട്. ഉത്തരം മണ്ണിര. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഓപ്ഷൻസ്: അഞ്ച് മണിക്കൂർ, ഏഴ് മണിക്കൂർ, ഒൻപത് മണിക്കൂർ, പത്ത് മണിക്കൂർ. ഉത്തരം ഏഴ് മണിക്കൂർ. ഏത് വസ്തു ബാത്റൂമിൽ വെച്ചാലാണ് ദാരിദ്ര്യം കൂടുന്നത്? ഓപ്ഷൻസ്: വസ്ത്രം, ബ്രഷ്, കണ്ണാടി, ചെരുപ്പ്. ഉത്തരം ബ്രഷ്. മുഖക്കുരുവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വേപ്പില, പേരയില, മഞ്ഞൾ, തുളസി. ഉത്തരം മഞ്ഞൾ.
ഏത് രോഗം കൂടിയാലാണ് അമിതമായി വിയർക്കുന്നത്? Options: pressure, sugar, allergy, cancer. ഉത്തരം ഷുഗർ. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് കൂടുതൽ ഊർജം അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, കുരുമുളക്. ഉത്തരം ജാതിക്ക. രക്തത്തിന്റെ രുചി എന്താണ്? ഓപ്ഷൻസ്: പുളി, ഉപ്പ്, ചവർപ്പ്, കയ്പ്. ഉത്തരം ഉപ്പ്. ചുരുണ്ട മുടികളുള്ള സ്ത്രീകളുടെ പ്രത്യേകത? ഓപ്ഷൻസ്: ദേഷ്യക്കാരി, സമ്പന്ന, അസൂയക്കാരി, ഭാഗ്യവതി. ഉത്തരം സമ്പന്ന. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ fruit? Options: apple, orange, sapota, cherry. ഉത്തരം ഓറഞ്ച്. ശരീര സൗന്ദര്യത്തിനും മുടി വളരാനും ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: എള്ള്, ഉലുവ, ജീരകം, കടുക്. ഉത്തരം ഉലുവ. പെട്ടെന്ന് പെട്ടെന്ന് ആഹാരം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വയറുവേദന, അമിതവണ്ണം, തലവേദന, പ്രഷർ. ഉത്തരം അമിതവണ്ണം. ചക്ക കഴിക്കുന്നവർക്ക് കുറവാകുന്ന രോഗം? Options: sugar, pressure, ulcer, cancer. ഉത്തരം അൾസർ. പാരസെറ്റമോളിന്റെ അമിത ഉപയോഗം മൂലം തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ആമാശയം, ലിവർ, ശ്വാസകോശം, വൃക്ക. ഉത്തരം ലിവർ.
വലിയ കണ്ണുകളുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അസൂയ, സൗഹൃദം, ഭാഗ്യവതി, വഞ്ചന. ഉത്തരം സൗഹൃദം. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ മധുരം? ഓപ്ഷൻസ്: ജിലേബി, ലഡു, തേൻ, ജ്യൂസ്. ഉത്തരം തേൻ. രാത്രിയിൽ അടിച്ചുവാരുന്ന വീട്ടിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സന്തോഷം, ദാരിദ്ര്യം, ദുഃഖം, സങ്കടം. ഉത്തരം ദാരിദ്ര്യം. പുരുഷന്മാരോട് സ്ത്രീകൾക്ക് താൽപ്പര്യം കുറയാനുള്ള കാരണം? ഓപ്ഷൻസ്: വന്ധ്യത, ഹോർമോൺ, അലർജി, തലവേദന. ഉത്തരം ഹോർമോൺ. ഏത് ചെടിയാണ് ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: റോസ്, മുല്ല, മണി പ്ലാന്റ്, മല്ലിക. ഉത്തരം മണി പ്ലാന്റ്. രാത്രി ഉറക്കം കിട്ടാത്തവർ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: വ്യായാമം, കുളിക്കുക, ഭക്ഷണം, നടക്കുക. ഉത്തരം കുളിക്കുക. കോവിഡ് വാക്സിന് ആദ്യമായി അംഗീകാരം നൽകിയ രാജ്യം? Options: France, Russia, Germany, Italy. ഉത്തരം റഷ്യ. അൾസറിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: ആപ്പിൾ, ക്യാരറ്റ്, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ക്യാരറ്റ്. അലർജിക്ക് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, ജ്യൂസ്, പാൽ. ഉത്തരം ഗ്രീൻ ടീ.
തുമ്മൽ അമർത്തി പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: ഹൃദയം, ചെവി, കണ്ണ്, മൂക്ക്. ഉത്തരം ചെവി. ഭക്ഷണം ദഹിക്കാത്തവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, മലബന്ധം, ഗ്യാസ്, അസിഡിറ്റി. ഉത്തരം മലബന്ധം. ഏത് പാനീയമാണ് കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: കോഫി, പാൽ, ഗ്രീൻ ടീ, ചായ. ഉത്തരം ഗ്രീൻ ടീ. ഷുഗർ ഉള്ളവർക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാതളം, പേരക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പേരക്ക.